സാധാരണയായി 38 സെൽഷ്യസിന് മുകളിലുള്ള ശരീര താപനിലയിലെ വർധനവാണ് പനി. അണുബാധകൾ, രോഗങ്ങൾ എന്നിവയുടെ ഒരു സാധാരണ ലക്ഷണമാണിത്. പനി പല കാരണങ്ങൾ കൊണ്ടും വരാം. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മൂലമുള്ള അണുബാധകൾ കൊണ്ടുവരാം. മുറിവ്, ശസ്ത്രക്രിയ, സന്ധിവാതം പോലുള്ള അവസ്ഥകൾ കൊണ്ടും വരാം. രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴും വരാം. ആന്റിബയോട്ടിക്കുകൾ അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ പോലുള്ള ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ഉണ്ടാവാം. കാൻസർ, വൃക്കരോഗം അല്ലെങ്കിൽ തൈറോയ്ഡ് തകരാറുകൾ എന്നിവ മൂലവും ഇടയ്ക്കിടെ പനി കാണപ്പെടാം. ഇനി ചില ലക്ഷണങ്ങളോട് കൂടിയാണ് പനി കാണപ്പെടുന്നത്. ഉയർന്ന ശരീര താപനില, തണുപ്പ്, വിയർപ്പ്, തലവേദന, പേശിവേദന അല്ലെങ്കിൽ ബലഹീനത, ക്ഷീണം അല്ലെങ്കിൽ അലസത, വിശപ്പില്ലായ്മ, ഓക്കാനം അല്ലെങ്കിൽ ഛർദി. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണയായി കാണപ്പെടുന്നത്. പനി തടയാൻ ചില കരുതലുകൾ എടുക്കാം. വെള്ളം, പഴച്ചാറുകൾ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ് അടങ്ങിയ പാനീയങ്ങൾ പോലുള്ള ദ്രാവകങ്ങൾ ശീലമാക്കി ശരീരത്തിൽ ജലാംശം നിലനിർത്തുക. നന്നായി വിശ്രമിക്കുക. ശരീരത്തിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നതിന് നെറ്റിയിലോ കൈത്തണ്ടയിലോ കഴുത്തിലോ കോട്ടൺ തുണി നനച്ചിടാം. ഗുരുതരമല്ലാത്ത പനി ഒറ്റമൂലി കൊണ്ട് തടയാൻ ചില ഒറ്റമൂലികൾ നോക്കാം. തുളസിനീരും തേനും തുല്യ അളവിൽ ചേർത്ത് കഴിക്കുക. ചുക്കും മല്ലിയും ഇട്ട് വെള്ളം തിളപ്പിക്കുക. ഇളം ചൂടോടെ ഇടയ്ക്കിടെ കുടിക്കുക. കുരുമുളകും ചുക്കും പൊടിച്ചെടുക്കുക. ഇതിൽ ഇഞ്ചിനീര് ചേർത്ത് ചൂടാക്കി കഴിക്കുക. ചുക്ക്, കുരുമുളക്, ഏലക്ക, വെളുത്തുള്ളി, കൃഷ്ണ തുളസി എന്നിവ ചേർത്ത് കഷായം വെച്ച് കുടിക്കുക. പനി സാധാരണയായി ഒരു അടിസ്ഥാന അവസ്ഥയുടെ ലക്ഷണമാണ്. 39.4 സെൽഷ്യസിന് മുകളിലുള്ള പനി. 3-4 ദിവസത്തിൽ കൂടുതൽ നീണ്ടുനിൽക്കുന്ന പനിയോടൊപ്പം കഠിനമായ തലവേദന, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, ഛർദി, വയറിളക്കം, വയറുവേദന, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയുണ്ടെങ്കിൽ ശരിയായ വിലയിരുത്തലിനും ചികിത്സയ്ക്കുമായി നല്ല ഒരു കൺസൾട്ടന്റിൽ നിന്നും ചികിത്സ തേടണം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കൂ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യൂ.